സർക്കാർ തുലയട്ടെ, അഴിമതി സർക്കാർ തുലയട്ടെ.
നമസ്കാരം. മുഖ്യമന്ത്രിയും പരിവാരങ്ങളും കേരളം ചുറ്റാൻ ഉപയോഗിച്ച നവകേരള ബസ് പോലീസ് കസ്റ്റഡിയിൽ. നവകേരള സദസ്സിന്റെ ഔദ്യോഗിക സമാപനം കഴിഞ്ഞ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും മടങ്ങിയത് ഔദ്യോഗിക വാഹനങ്ങളിലാണ്. മുപ്പത്തിയാറ് ദിവസം യാത്രയ്ക്ക് ഉപയോഗിച്ച നവകേരള ബസ് പോലീസ് കസ്റ്റഡിയിലേക്ക് മാറ്റി. മന്ത്രിമാരെല്ലാം കാറുകളിലാണ് വട്ടിയൂർക്കാവിലെ വേദിയിൽ നിന്നും മടങ്ങിയത്. കാനം രാജേന്ദ്രൻ മരിച്ചതിനെ തുടർന്ന് മാറ്റിവെച്ച എറണാകുളം ജില്ലയിലെ പ്രചരണം ജനുവരി ഒന്ന് രണ്ട് തീയതികളിലാണ് നടക്കുന്നത്. അതിനുശേഷമാവും നവകേരള bus K S R T സിക്ക് കൈമാറുക. നവകേരള സദസ്സിനായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച ശ്രദ്ധേയമായ ബസ് വാടകയ്ക്ക് നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ കെ എസ് ആർ ടി സിയിൽ ഒരു അപേക്ഷ ലഭിച്ചിരിക്കുകയാണ്. സോഷ്യലിസ്റ്റ് പാർട്ടിയാണ് അപേക്ഷ നൽകിയത്. ബസ് വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പാർട്ടിയുടെ സംസ്ഥാന general secretary Manoj T Sarang K S R T C M ഡിക്ക് അപേക്ഷ നൽകി. ഈ മാസം മുപ്പത് മുപ്പത്തിയൊന്ന് തീയതികളിലായി മഹാരാഷ്ട്രയിലെ പനവേലിൽ നടക്കുന്ന പാർട്ടിയുടെ ദേശീയ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന പ്രതിനിധികൾക്ക് യാത്ര ചെയ്യാൻ ഇരുപത്തിയെട്ട് മുതൽ ജനുവരി രണ്ട് വരെ ബസ് വാടകയ്ക്ക് നൽകണമെന്നാണ് അപേക്ഷയിലെ ആവശ്യം. വാടകയും മറ്റ് വ്യവസ്ഥകളും എത്ര എന്ന് പെട്ടെന്ന് തന്നെ അറിയിക്കണമെന്നും അപേക്ഷയിലുണ്ട്. നവകേരള സദസ്സ് തുടങ്ങുന്നതിന് മുൻപ് തന്നെ ബസ് വാർത്തകളിൽ ഇടം പിടിച്ചു. മന്ത്രിമാർക്ക് സഞ്ചരിക്കാനായി ഒരു കോടിയിലേറെ രൂപ ചിലവഴിച്ച് വാങ്ങിയ ബസ് ആഡംബര വാഹനമാണെന്നാണ് ആദ്യം ഉയർന്ന ആരോപണം. ബസ്സിൽ മുഖ്യമന്ത്രിക്കിരിക്കാനായി നൂറ്റി എൺപത് ഡിഗ്രിയിൽ കറങ്ങുന്ന കസേര സജ്ജമാക്കിയതും ഇതിനായി സർക്കാർ പ്രത്യേക ഉത്തരവിറക്കിയതും വാർത്തയായിരുന്നു. കോൺട്രാക്ട് കാരേജ് ആണെങ്കിലും നിലവിലെ വെള്ള നിറം നവകേരള ബസ്സിന് ബാധകമായിരുന്നില്ല. നിർത്തിയിടുമ്പോൾ പുറമേ നിന്നുള്ള വൈദ്യുതി ഉപയോഗിച്ച് എ സി പ്രവർത്തിപ്പിക്കാനും കോഫി, ടീ മേക്കർ തുടങ്ങിയ ഉപകരണങ്ങൾ പ്രവർത്തിക്കാനുമുള്ള സംവിധാനങ്ങൾ ബസ്സിലുണ്ട്. ഭാവിയിൽ വി വി ഐ പി യാത്രകൾക്ക് കൂടി വേണ്ടിയാണ് ഭാരത് ബെൻസിന്റെ പന്ത്രണ്ട് മീറ്റർ ഷാസിയിൽ ബസ് നിർമ്മിച്ചിട്ടുള്ളത് എന്നും സർക്കാർ അന്ന് തന്നെ വ്യക്തമാക്കിയിരുന്നു. കെ എസ് ആർ ടി സിയുടെ ടൂർ ആവശ്യത്തിനും ബസ് ഉപയോഗിക്കാം. വി വി ഐ പി പരിരക്ഷ നൽകുന്നതോടെ നിലവിലെ നിയമങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ബയോ ടോയ്ലറ്റ് ഉൾപ്പെടെ സൗകര്യങ്ങൾ ബസ്സിൽ ഒരുക്കാൻ കഴിഞ്ഞു. സുരക്ഷയ്ക്ക് കൂടുതൽ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താനും നവകേരള ബസ്സിന് അനുമതി നൽകിയിരുന്നു. അതേസമയം യു ഡി എഫ് ഇന്നലെ നവകേരള ബസ് മാതൃകയുണ്ടാക്കി ചവിട്ടിപ്പൊട്ടിച്ച് പ്രതിഷേധിക്കുകയുണ്ടായി. ശേഷം മന്ത്രിമാരുടെ ചിത്രം പതിച്ച ഹൈഡ്രജൻ ബലൂൺ വിമാനങ്ങൾ പറത്തിവിട്ടും അവർ പ്രതിഷേധം തുടർന്നു.
ചെരിച്ചു പിടിക്കരുത്, കക്കൂസല്ല. സർക്കാർ തുലയട്ടെ, അഴിമതി സർക്കാർ തുലയട്ടെ.
വൈദ്യുതി മന്ത്രി കിടക്കുന്നുണ്ടല്ലോ അതിനകത്ത് തൂങ്ങി.
പിണറായി വീണയാ അവിടെ കടത്തേക്കണത് കണ്ടോ?
അത് വണ്ടിയിൽ.
യു ഡി എഫ് സിന്ദാബാദ്. U D F സിന്ദാബാദ്. U D F സിന്ദാബാദ്.
അഴിമതി സർക്കാർ തുലയട്ടെ.
അഴിമതി സർക്കാർ തുലയട്ടെ. മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിമാരെയും ഞങ്ങൾ ഇപ്പോൾ ഈ വിമാനത്തിൽ കയറ്റി നാട് കടത്തുകയാണ്.
പിണറായി സർക്കാർ തുലയട്ടെ. സർക്കാർ തുലയട്ടെ. അഴിമതി സർക്കാർ തുലയട്ടെ. തുലയട്ടെ, ഇവിടെ തുലയട്ടെ. അഴിമതി സർക്കാർ തുലയട്ടെ.
വൈദ്യുതി മന്ത്രി കിടക്കുന്നുണ്ടല്ലോ അതിനകത്ത് തൂങ്ങി.
വീണയാണ് അവിടെ കടത്തക്കണത് കേട്ടോ.